Bharat भाग्य विधाता। Punjab, Sindh, Gujarat, Maratha, Dravida, Utkal, Banga, Vindhya, Himachal, Yamuna, Ganga, Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ദിനവുമായി ബന്ധപ്പെട്ട ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഫ്ലാഗ് ഹോസ്റ്റിംഗിന് വേണ്ടി ഈ സ്ഥാപന മേധാവി ബഹുമാന്യനായ പ്രിൻസിപ്പൽ മോഹൻ സാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
Attention. Stand at ease. Attention. Salute the flag. Salute. Order. Stand at ease.
Good morning. പ്രിയ സഹപ്രവർത്തകരെ, പ്രിയ വിദ്യാർത്ഥികളെ, മറ്റു സന്നിഹിതരായ വ്യക്തിത്വങ്ങളെ, ഭാരതം ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. നമ്മളെല്ലാം വളരെ സന്തോഷത്തോടുകൂടെ ഇന്ന് അധിവസിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഈ സ്വാതന്ത്ര്യം കാരണമായിട്ടുണ്ട്. വ്യക്തിത്വങ്ങളെ ഓർക്കുന്നതിന് വേണ്ടി നമ്മുടെ നാടിന്റെ കെട്ടുറപ്പ് അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. മാറിവരുന്ന കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾ എന്നത്. പലർക്കും എങ്ങനെ നമ്മളെ ഈ ഒരു സ്ഥിതിയിലെത്തി എന്ന് പോലും അറിയാത്ത കാലഘട്ടമായി മാറുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരിലേക്കും സ്വാതന്ത്ര്യത്തിന്റെ ഓരോ അംശവും എത്തിക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കേണ്ടത്. പ്രവർത്തനങ്ങളും നമ്മൾ കാഴ്ചവെക്കേണ്ടതാണ്.
നമ്മളെ കൂടെയുള്ളവരെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ട് നടക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വിദ്വേഷം എന്നതുള്ള ആ വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ ഒരു നന്മ മനസ്സാണ് നമുക്കൊണ്ട് ഉരുത്തിരിഞ്ഞു വരേണ്ടത്. നിന്നാണ്, നമ്മുടെ സഹപാഠികളിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും സഹപാഠികൾക്ക് കൈത്താങ്ങായിട്ട് നിൽക്കേണ്ടവരാണ്. ഞാൻ എന്താണ് പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജൂനിയർ എന്നോ സീനിയർ എന്നോ ഒന്നുമില്ലാതെ എല്ലാവരെയും സഹായിക്കാനുള്ള സന്നദ്ധതയോടുകൂടിയാണ് നമ്മളൊക്കെ പെരുമാറേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധിക്കുള്ളൂ. സ്നേഹത്തോടുള്ള, പരസ്പര സാഹോദര്യത്തോടുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്കതേ സാധിക്കുകയുള്ളൂ. മഴ വരുന്നുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.